ഓട്ടോറിക്ഷയിൽ 2.7 കോടി രൂപ കടത്തിയ സംഭവത്തിൽ വിശദ അന്വേഷണത്തിലേക്ക് കടന്ന് പൊലീസ്. അന്വേഷണം പൂർത്തിയാക്കി ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് നൽകും. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് രേഖകൾ ഉണ്ടായിരുന്നുവെന്നാണ് പണം കൊടുത്തുവിട്ട വ്യവസായി രാജാ മുഹമ്മദിന്റെ മൊഴി.
ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെ ഓട്ടോറിക്ഷയിൽ കടത്തിയ 2 കോടി 70 ലക്ഷം രൂപ പിടികൂടിയത്. പരിശോധനയ്ക്കിടെ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരുടെ പരിഭ്രമം കണ്ട് സംശയം തോന്നിയായിരുന്നു വിശദമായി പരിശോധിച്ചതും പണം കണ്ടെടുത്തതും. പണം കൊടുത്തുവിട്ട എറണാകുളം മാർക്കറ്റിലെ വ്യവസായി രാജാ മുഹമ്മദിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മാർക്കറ്റ് റോഡിലെ കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നുവെന്നും അതിന്റെ നവീകരണത്തിനാണ് പണം കൊടുത്തുവിട്ടതെന്നുമാണ് രാജാ മുഹമ്മദിന്റെ മൊഴി. തമിഴ്നാട്ടിലെ ഭൂമി വിറ്റും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചതുമാണ് പണമെന്നും മൊഴിയുണ്ടായിരുന്നു. എന്നാൽ ഈ മൊഴികൾ പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം, കുഴൽപ്പണ ഹവാല ഇടപാടുകൾ എന്നിവയിൽ വ്യക്തത വരുത്തണം. വിശദമായ അന്വേഷണത്തിന് ശേഷം സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത കണ്ടെത്തിയാൽ ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് കൈമാറും. ഇത്തരം കേസുകളിൽ വിശദാംശങ്ങൾ ആദായ നികുതി വകുപ്പ് പോലീസിനോടും തേടാറുണ്ട്. ജനം, കൊച്ചി.